കാഞ്ഞിരപ്പള്ളിയിൽ രോഗബാധിതയായ വയോധികയിൽ നിന്നും ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തതായി പരാതി. നടന്ന് ലോട്ടറി വ്യാപാരം നടത്തുന്ന ചെറുവള്ളി കാവുംഭാഗം കദളിക്കാട്ട് വീട്ടിൽ രമണി കൃഷ്ണൻകുട്ടിയാണ് തട്ടിപ്പിന് ഇരയായത്. ഇരുചക്ര വാഹനത്തിലെത്തിയ ആൾ രമണിയിൽ നിന്നും ടിക്കറ്റ് വാങ്ങി നോക്കുന്നതിനിടയിൽ അമ്പത് രൂപയുടെ മുപ്പത് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിപ്പറിച്ചുകൊണ്ട് കടന്നു കളയുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വച്ചാണ് ഇവരിൽ നിന്നും അമ്പത് രൂപയോളം വില വരുന്ന മുപ്പതോളം ലോട്ടറി ടിക്കറ്റുകൾ മോഷ്ടിച്ചുകൊണ്ട് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. ഇരുചക്ര വാഹനത്തിലെത്തിയ ആൾ ലോട്ടറി വാങ്ങുന്നതിനായി രമണിയെ സമീപിച്ചു. തുടർന്ന് രണ്ട് ലോട്ടറി വാങ്ങിയതിനു ശേഷം വയോധികയുടെ പക്കലുണ്ടായിരുന്ന എഴുപത്തിയെട്ട് ലോട്ടറികൾ നോക്കുവാനായി വാങ്ങി. ഇതിൽ നിന്ന് കുറച്ച് ലോട്ടറി എടുത്ത് പേഴ്സിൽ വയ്ക്കുകയും വയോധികയെ തട്ടിമാറ്റി വണ്ടി ഓടിച്ച് മുന്നോട്ട് പോവുകയുമായിരുന്നു. വെരിക്കോസ് മൂലം നടക്കാൻ പോലും പാടുപെടുന്ന രമണി പുറകെ ഓടിയെത്തിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടുവാനായില്ല.
എടുത്ത് നോക്കിയിട്ട് മുപ്പത് ടിക്കറ്റ് എൻ്റെ എടുത്തു. നമ്മ രണ്ടെണ്ണം എടുത്തു. അതിൽ നിന്ന് എഴുപത്തെട്ട് ടിക്കറ്റ് കൊടുത്ത് രണ്ടെണ്ണം എടുത്തു. ബാക്കി മുപ്പത് ടിക്കറ്റ് കാണാനില്ല. അപ്പം പുള്ളിയെ വിളിച്ച് ഞാൻ പറഞ്ഞു ടിക്കറ്റെന്ന് പറഞ്ഞപ്പോൾ പുള്ളി വിട്ടു പോയി. അന്നേരത്തേന് പുള്ളി കണ്ടില്ല. ആ പുള്ളി ഹെൽമെറ്റ് വെച്ചോണ്ട് കാണാൻ പറ്റത്തില്ല. അങ്ങനെ എടുത്തോണ്ട് പോയി എൻ്റെ ടിക്കറ്റ് പോയി.
എത്ര രൂപ ടിക്കറ്റാ അത്?
അമ്പത് രൂപ ടിക്കറ്റ് ഇന്നത്തെ ഫിഫ്റ്റി ഫിഫ്റ്റി.
ആ പുള്ളിയുടെ വണ്ടിയുടെ ആ രൂപമെല്ലാമാണെന്ന് പറഞ്ഞത്.
വണ്ടി നീല വണ്ടി, വെള്ള ഹെൽമെറ്റ്, വണ്ണം അധികം ഇല്ല, എന്നാൽ ഇച്ചിരി രണ്ട് പൊക്കം കുറവ്, വെള്ള മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഷർട്ടിൻ്റെ കളർ നോക്ക് ശ്രദ്ധിച്ചു.
മുമ്പ് Ponkunnam K V M S ഭാഗത്ത് വച്ച സമാന രീതിയിലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് രമണി. അന്ന് അമ്പതോളം ലോട്ടറി ടിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. ലോട്ടറി വിൽപ്പനയാണ് ഇവരുടെ ഏക വരുമാന മാർഗം. രണ്ട് ഹോൾസെയിൽ കടകളിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നും കടമായിട്ടാണ് ലോട്ടറി എടുക്കുന്നത്. പിന്നീട് ഇത് വിറ്റ് കിട്ടുന്ന തുക ഉപയോഗിച്ച് കടം തീർക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ കടം വാങ്ങിയ തുക എങ്ങനെ നൽകുമെന്ന സങ്കടത്തിലാണ് രമണി. ഉദരസംബന്ധമായ രോഗത്തെ തുടർന്ന് നാല് ഓപ്പറേഷനും വെരിക്കോസ് മൂലം നടക്കാനും കഴിയാത്ത സ്ഥിതിയാണ് ഇവർക്ക്. Team reporters, Kanjirappally.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം L E D T V, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.